എൻ്റെ യൂട്യൂബിലുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളും നിങ്ങളാണ് എനിക്ക് എട്ടായിരം സബ്സ്ക്രൈബ് ചെയ്ത് തന്നത്. നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. എൻ്റെ പണിക്കാരൻ ചേർക്കാൻ ഓനെ എട്ടായിരം സബ്സ്ക്രൈബ് ആയപ്പോൾ ഓൻ പറഞ്ഞ് എനിക്ക് ആട്ടിറച്ചി വാങ്ങി കൊടുത്തു തരുമോയെന്ന് വെച്ച്. അപ്പോൾ ഓനക്ക് വാങ്ങിക്കൊടുത്തിട്ട് അപ്പോൾ ഓൻ പറഞ്ഞ് ഞാൻ ഓനക്ക് നല്ല പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഓൻ പറഞ്ഞത് ഞാൻ പറിക്ക് ഉണ്ടാക്കാൻ ഒരു മൂഡില്ലായിരുന്നു. അപ്പോൾ ഓൻ പറഞ്ഞത് ആയിക്കോട്ടെ, ഞാനെനിക്ക് പറഞ്ഞു തന്നാൽ മതി, ഞാൻ ഉണ്ടായിക്കോളാം. നമ്മൾ കേരളക്കാരുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ. अच्छे से धो लेना बेटा, धो के सर्फ का पाउडर डालो और हाँ सर्फ का सर्फ का पाउडर और पाँच सौ एक साबुन है अन्य
हाँ,
पानी वो उसको पहले डाल के साबुन से धो लेना. കാരണം യു പിക്കാരനാണ്, പറഞ്ഞു കൊടുക്കണേ.
ये ये भी डालो,
कौन सा
ये ये
ये हाँ वो थोड़ा डाल के एकदम घिस लेना. बाद में एकदम ये हो गया ना, साफ कर ले, पूरा मट्टी गया तो बोलना सर्फिന്റെ बॉडी.
बाद में ब्लीचिंग पाउडर डाल।
हाँ पाँच सौ एक है, पाँच सौ एक
पाँच सौ है, पाँच सौ एक नहीं है, दो सौ दो सौ दो है, दो सौ।
वो भी डाल देना, ठीक है. അപ്പോൾ ആ ഓൻ്റെ ഒരു ആഗ്രഹമാണ്. ഓനെ അഞ്ച് എട്ടായിരം സബ്സ്ക്രൈബ് ആയിന്ന് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം കൊണ്ട് പിന്നെ അയ്യായിരം സബ്സ്ക്രൈബ് എൻ്റെ കുട്ടികൾ കേക്ക് മുറിച്ച്, എട്ടായിരം സബ്സ്ക്രൈബ് ആയപ്പോൾ പിന്നെ മക്കൾ ഇവർക്ക് ഓനെ എന്തെങ്കിലും ഒരുത്തൻ എന്താ ചെയ്യുക, നമ്മളെ പണിക്കാർ കുട്ടികളെ അവരെ സന്തോഷിപ്പിക്കണം കേട്ടോ, പാവാണ്, അവരൊന്നും വേദനിപ്പിക്കരുത്. നമ്മൾക്ക് നമ്മൾക്ക് ഞാൻ ശമ്പളം ഞാൻ വല്ല വല്ല പറഞ്ഞു ശമ്പളമൊക്കെ കൊടുക്കുന്നുണ്ട് പോവാൻ നേരത്തെ.
अरे सेठ कैसा साफ होएगा यार, पूरा घी घी आ रहे हैं, कैसा साफ होएगा ये?
कौन सा अबे थोड़ा अच्छे से बड़ा बर्तन लेना. ഈ ചെക്ക ആകെ മേപ്പിട്ട് നോക്കിയേ ഈ കുട്ടികൾ. അപ്പൊ ഓ സ്റ്റീൽ കാ ബർത്തനല്ലോ, ആ പാനി അതാ വെള്ളം വെള്ളം വെറുതെ പോണേ. അപ്പൊ നമ്മള് പോകുമ്പോ ഒരു ആ ആ ഒച്ചയും പാളൊക്കെ ഉണ്ടാക്കിയിട്ട് ആ പോകുമ്പോൾ നമ്മളൊരു ഒരു എന്തെങ്കിലും കൊടുക്കുക സന്തോഷത്തിന്. അഞ്ഞൂറോ ആയിരം അയ്യായിരം രണ്ടായിരം വരെ നിങ്ങൾ എത്ര കൊടുത്താൽ ആ കുട്ടി പാവം കുട്ടി ഇരുപത് കൊല്ലമായിട്ട് ഓൻ്റെ ഓൻ ഇവിടെ ഇരുന്നിട്ട് ആ മൂലയ്ക്ക് ഇരുന്നിട്ടുണ്ട് അലോക്കിൻ്റെ കരച്ചിൽ. എന്തോ വീട്ടിൽ ചെറിയ അപ്പം എന്താ എന്തിനാ ചെയ്യുക കരഞ്ഞപ്പോൾ അയ്യോ വല്ലാത്തൊരു ഇടങ്ങറ.
इसको साफ करने के लिए कुछ डालना पड़ेगा क्या?
ഞാൻ ഒരു മിനിറ്റ് കട്ടായി പിടിക്കും. ആ ചെറുക്കനൊക്കെ അത് കഴുകി കൊടുത്തേക്ക് കൊടുക്കട്ടെ. അഭി ഹോ ഗയാ ജലായന ഇസ്മേ ഞാനെല്ലാം ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊച്ചുപ്പിട്ട് ഗരം മസാലൻ്റെ ഒരു പാക്കറ്റൊക്കെ പൊട്ടിച്ചിട്ടിട്ട് അഭി അഭി കാന്താ ബീന്താ കാട്ടോ ജൽദി.
कांदा और टमाटर।
ആ ദോ തീൻ കാന്താ ടമാറ്റ ये सब है ना. എട്ടേ ചെല്ലടാ വേഗം നോക്കടവേ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ പള്ളി വാങ്ങി കൊടുക്കുന്ന സമയമായി, ഏഴേക്കാലായി. എന്തായാലും ഓൻ്റെ ആഗ്രഹമാണ് അള്ളാഹു സാഹിബ് സൽ ആ കാട്ടാടെ കാട്ടി ഈ പാനിക്കൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളാണ് എനിക്ക് എട്ടായിരം സബ്സ്ക്രൈബ് ചെയ്യുന്നത്, നിങ്ങൾ ഒരിക്കലും മറക്കൂല ഇൻഷാ അല്ലാ. എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾക്ക് അല്ല പ്രയാസം എന്തിനും എന്തൊരു ഇതുണ്ടെങ്കിലും നിങ്ങൾ ഇനി ബോംബെ വന്നിട്ട് ഇവിടെ ഒന്ന് ബോംബെ ജസ്റ്റ് ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ച് ധൈര്യത്തിന് പോര്. നമ്മളൊക്കെ ആദനബിയുടെ മക്കളാണ്. ആദനബിയുടെ മക്കളെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എപ്പോഴാണോ നമ്മളൊക്കെ കണ്ടുമുട്ടിയതെന്നൊന്നും പറയാൻ പറ്റൂല. കാരണം ഞാൻ വലിയ വർത്തമാനം പറയല്ല. കാരണം നമ്മളൊക്കെ എവിടെ നമ്മളിപ്പോൾ നമ്മൾ ഒരു പറയാ എങ്ങനെ ഇപ്പം ഇത് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതെന്നും കൂടി അറിയണേ. ഈ ബന്ധങ്ങളെങ്ങനെ കൂട്ടിച്ചേരണമെന്ന് അറിയോ? ഒരു കഥ പറയാണ്. അപ്പോൾ ഏതോ ഒരു മനുഷ്യൻ ഏതോ രാജ്യത്ത് കണ്ണി കണ്ട ആൾക്കാർ, നമ്മളെ ബന്ധമല്ല, നമ്മൾ ഈ ബന്ധം കുടുംബമായി വരുന്നുണ്ട്. മൂത്താപ്പ എളാപ്പ മക്കളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഏതോ രാജ്യത്ത് കിടക്കുന്ന മനുഷ്യൻ. അതെന്താ, ഞാനിപ്പോൾ ഒരു കല്യാണം കഴിച്ച സ്ത്രീയാണ്, ഇല്ല സ്ത്രീയല്ല, അതും ഞാനൊരു കല്യാണം കഴിച്ച കഴിച്ച ഒരു പുരുഷനാണ്. ഞാൻ ഏതോ ഒരു രക്തത്തിൽ പറഞ്ഞ ഏതോ ഒരു മനുഷ്യൻ്റെ മോളെ ഞാൻ വിവാഹം കഴിച്ച്. ആ വിവാഹം കഴിച്ചാണ് ചെല്ലുമ്പോഴാണ് പിന്നെ അതൊരു എളാപ്പ മൂത്താപ്പ, ഇതെൻ്റെ മോൻ കല്യാണം കഴിച്ച് വരിക, അല്ലെങ്കിൽ എൻ്റെ മോളെ കല്യാണം കഴിച്ച് പോകുമ്പോൾ അവൾക്ക് അത് എളാപ്പയും മൂത്താപ്പയും കുഞ്ഞിമ്മയൊക്കെ ആയിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മൾ ഏതോ രക്തത്തിൽ പിറന്ന ആൾക്കാർ, അവർ ഏതോ രക്തത്തിൽ പിറന്ന ആൾക്കാർ, കാശ് ബന്ധങ്ങളായിട്ട് കൂട്ടിച്ചേരണ എന്താ അറിയോ? ഇങ്ങനെ കണ്ടുമുട്ടണ നമ്മൾ നമ്മളെല്ലാ മനുഷ്യനെ നമ്മൾ ഒരുപോലെ കണ്ടാൽ മതി. മനുഷ്യന്മാരൊക്കെ ഒരുപോലെ കാണും. കാരണം എന്താ വെച്ചാൽ അതാണ് നമ്മളിപ്പോൾ ആദം നബിയുടെ മക്കളാന്ന് പറയുക. ഈ ആദം നബിയുടെ മക്കളെ കടന്നു വരുന്ന മക്കളെ എപ്പോഴാണ് അറിയാം? നമ്മളിങ്ങനെ നമ്മളെ മോളെ അങ്ങോട്ട് കെട്ടിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ നമ്മളൊരു വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് വരുമ്പോൾ അപ്പോഴാണ് അതിൻ്റെ അളാപ്പയാണ് ഇതിൻ്റെ മൂത്താപ്പ. നമ്മൾ കയറി ചെയ്യും, അളയ അളയാന്നും പറയും, മൂത്താപ്പാന്നും പറയും, അളാപ്പാന്നും പറയും, വല്യമ്മാന്നും പറയും. അവിടെയാണ് നമ്മൾ ബന്ധങ്ങൾ കൂട്ടിച്ചേരുന്നത്. അതാണ് പറയുന്നത് ആദം നബിയുടെ മക്കളായി നമ്മൾ ഒരുപോലെ ഓരോ മനുഷ്യനെ കാണാൻ. അള്ളാഹുവിൻ്റെ റസൂല് നമ്മളോട് പല ചരിത്രങ്ങളും എഴുതി കുറിച്ച് പോയ മഹാനാണ്. അതിനാത്രം കാലം ജീവിക്കാൻ കഴിയാത്ത റസൂല് ലോകത്തോട് വിട പറഞ്ഞു പോയതാണ്. തുടങ്ങിയ ആ ചെക്കനക്ക് ഒറ്റ കൊട്ട പിരാന്ത്. ഇതുവരെ ഞാനൊരു കുറ്റവും ചെയ്തില്ല, ഇവിടെ പിറന്നതും ഞാൻ ചെയ്ത തെറ്റല്ല. പള്ളിയിൽ തക്ബീർ മുഴങ്ങി തുടങ്ങിയല്ലോ, റൂഹ് പിരിഞ്ഞതും ആ ദിവസമായല്ലോ. കൂട് തുറന്ന് ഞാൻ അകന്ന് പിരിഞ്ഞല്ലോ, ആറ് കട്ടലിൽ ഞാൻ യാത്ര തുടങ്ങിയല്ലോ. നിസ്കാരപ്പായ നനഞ്ഞേ കൂതിർന്നല്ലോ, ഇവരാതെ കുമ്പേട്ട് കണ്ണ് നിറഞ്ഞല്ലോ. ആ ഇതുവരെ ഞാനൊരു കുറ്റവും ചെയ്തില്ല, ഇവിടെ പിറന്നതും ഞാൻ ചെയ്ത തെറ്റല്ല. മാഷല്ലാ. അള്ളാഹു എല്ലാവർക്കും ഈ ദുനിയാവിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യർക്കും അള്ളാഹു ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയാൽ എന്ത് തെറ്റുകളുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയ അനവധി പേരുണ്ട് അള്ളാഹുവെ. അവിടെയും ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിച്ചേരുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും, നമസ്കാരം, നന്ദി.